മഴക്കാലം കൊണ്ട് തുടങ്ങി രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്കുള്ള അവസ്ഥ എന്താ മഴ അല്ലേ. രാവിലെ തന്നെ കുറച്ച് കടല പുഴുങ്ങിയോ നല്ല പഴയഞ്ചോറും ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിലിട്ട ചോറും കടല പുഴുങ്ങിയും കൂടി അതൊക്കെ അടിച്ച് അങ്ങനെ ഇരുന്നപ്പോഴാണ് മഴയാണ്. എന്തായാലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചല്ലോ. അപ്പം അടിപൊളി മഴ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടി എടുത്ത് നമ്മളെ കക്കോടി മാർക്കറ്റിലേക്ക് പോയി. ചെറിയ കുറേ പീടികകളൊക്കെ ഉണ്ട് ഭാഗത്ത്. നല്ല കുട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, ഒരു അര കിലോ കുട്ടൻ തന്നെ വാങ്ങിട്ടോ. നല്ല എല്ലൊക്കെ ഉള്ള കുറച്ച് അര കിലോ മതി. മഴക്കാലത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചിറങ്ങിയാണ്. വാങ്ങി വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴും അതേ അവസ്ഥ തന്നെ. ഒട്ടും മഴ, കോട്ടൊക്കെ ഇട്ടിട്ടാ പോയത്. എന്താ ചെയ്യുക, ഫുള്ള് തന്നെ കുളിച്ചിട്ട് ഒരു ബൈക്ക് പോയി. നമ്മളെ കൂട്ടൻ്റെയൊക്കെ അവസ്ഥ അറിയാലോ ഇപ്പോൾ വാങ്ങുന്ന കോട്ടൊക്കെ. അപ്പോൾ എന്തായാലും പരിപാടി തുടങ്ങാം അല്ലേ. നല്ല beef കുറച്ച് കറി പോലെ ആക്കിയെടുക്കുക. മഴയാണ്, കരണ്ടും ഇല്ല, അത് വേറൊരവസ്ഥ. അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് ഒപ്പിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ചെറിയ പീസാക്കി മുറിക്കട്ടെ. ഞാനും മക്കളെല്ലാവരും കൂടി ഉണ്ട്. എപ്പോഴും നമ്മൾ ബീഫൊക്കെ വാങ്ങുമ്പോൾ ചെറിയ പീസാക്കി മുറിക്കുക ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. വേറൊരു കാര്യം നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നമ്മൾ പണ്ട് ഏകദേശം പത്തിരുപത്തഞ്ച് വർഷം മുന്നേയൊക്കെ നമ്മൾ വാങ്ങുന്ന beef അതായത് പോത്തിറച്ചിയൊക്കെ വേറൊരു ടേസ്റ്റ് തന്നെ കിട്ടാറില്ലേ ആ ഒരു കാരണം ഒന്നാമത് നമുക്ക് എപ്പോഴും കിട്ടുന്നില്ല, അതൊരു കാര്യമാണ്. പക്ഷേ കുറച്ചും കൂടി മൂപ്പുള്ള ഇറച്ചിയൊക്കെ അന്ന് കിട്ടുക. ഇന്നത്തെ പോലെ ചെറിയ കുട്ടനൊന്നും അന്ന് കിട്ടാൻ വളരെ പിന്നെ പെരുന്നാൾ സമയത്തൊക്കെ അല്ലേ കിട്ടുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ വണ്ടിക്കാളെ അങ്ങനെയൊക്കെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നില്ല അതിന്. ആ ഒരു ടേസ്റ്റ് സത്യം പറഞ്ഞാൽ ഇപ്പം വാങ്ങുന്ന നമ്മളെ പോത്തിനും കോഴിക്കും ഒന്നും ഇല്ല ശരിക്കും. പണ്ടത്തെ ആ ഇതൊന്നും എന്തൊക്കെ ചെയ്താലും കിട്ടൂല. ഓക്കെ, ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു കേട്ടോ. എന്തായാലും നമുക്ക് ചെറുതായിട്ടൊക്കെ മുറിച്ച് ഒന്ന് നമുക്കൊന്ന് കറിയാക്കാം. ഓവർ വരട്ടിയെടുക്കുന്നില്ല. കുറച്ച് എല്ലൊക്കെ ഉള്ള പീസാട്ടോ. നമുക്ക് എപ്പോഴും നമ്മൾ പോത്ത ബീഫൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് എല്ലുള്ള പീസ് വാങ്ങുമ്പോൾ എല്ലിനെ പോലെ കടിച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഞാനെപ്പോഴും അതൊക്കെ നോക്കിയിട്ടാണ് അങ്ങനെ എല്ലുള്ള പീസൊക്കെ കുറച്ച് ഇടാൻ പറയാറുണ്ട്. ആ ഒരു ടേസ്റ്റാണ്. എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ മിക്സാക്കി അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ എന്തായാലും ചെറുതാക്കി മുറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്യുക. ആകെ ഒരു അര കിലോ, ഒരു മുക്കാൽ അര കിലോൻ്റെ അടുത്തുള്ള ഇറച്ചിയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുവരെ തീരുമാനിച്ചില്ല കറി വെക്കണോ ഫ്രൈ ആക്കണോ വരട്ടണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങോട്ട് നോക്കാം. അപ്പോൾ എന്തായാലും ഇതിലെ കുറച്ച് സാധനങ്ങൾ ചേർക്കുക. തക്കാളി ഉണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് പൊടികൾ ചേർക്കണം. നമ്മളെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുരുമുളകുണ്ട്, പട്ട, ഗ്രാമ്പു, കുറച്ച് പെരുംജീരകമുണ്ട്, ഉപ്പുണ്ട്. ഇതിൽ മറ്റേ ഈ പാക്കറ്റ് മസാല അങ്ങനത്തെ സാധനമൊന്നും ഞാൻ ചേർക്കുക. നമ്മൾ പണ്ടൊക്കെ ചേർത്തിട്ടാണ് അപ്പോൾ ഇത്ര ടേസ്റ്റ്. ഗരം മസാല, അതിൻ്റെ എന്താ പറയുക, പട്ട, ഗ്രാമ്പു, പെരുംജീരകമൊക്കെ തന്നെ. വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല, പാക്കറ്റ് പൊടികളൊന്നും ചേർത്തില്ല. ഒക്കെ നമ്മൾ വീട്ടിൽ പൊടിച്ച സാധനങ്ങൾ, പച്ചമുളക് വരെ വീട്ടിൽ വാങ്ങിയ, തക്കാളി വാങ്ങിയ സാധനം കേട്ടോ. അത് നന്നായിട്ട് അങ്ങോട്ട് ഇതാ ഇതേപോലെ എണ്ണയോ വെളിച്ചെണ്ണയോ വെള്ളമോ ഒന്നും ചേർക്കാതെ നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കുക. കൈ കൊണ്ട് തന്നെ ആയിക്കോട്ടെ, എന്തിനാണല്ലേ, നന്നായിട്ട് മിക്സാക്കുക. അതാണ് ആ ഒരു ടേസ്റ്റ് പറഞ്ഞാൽ. ആ ഒരു തക്കാളി കൊണ്ട് ഞെരടി ആ പച്ചമുളക് ശ്രദ്ധിക്കണം കേട്ടോ, ഉണ്ടമുളകാണ്, നല്ല എരിവുള്ള വീട്ടിലുള്ള സാധനമാണ്. അപ്പോൾ അതും കുരുമുളക് പൊടിയൊക്കെ ഉണ്ട്, എല്ലാ എരിവുണ്ട്. ഓക്കെ, അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് തീ പിടിപ്പിക്കാം. വിറകടുപ്പിലാണ്, മഴക്കാലമാണ്, തീ പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തീയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി എല്ലാം അടുപ്പത്തെ അങ്ങോട്ട് വെക്കുക. ആ ചുറ്റും കാണുന്ന വേറെ ഒന്നുമില്ല, മഞ്ഞളാട്ടോ. ഉണങ്ങാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അമ്മ എടുത്ത് അവിടെ വെച്ചാണ്. അപ്പോൾ എന്തായാലും എല്ലാം ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതൊന്ന് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ ചെറിയൊരു പുക ഇങ്ങനെ സൈഡ് ശ്രദ്ധിച്ചിട്ടുണ്ട്, അതിങ്ങനെ ഒന്ന് ചൂടായി വരുമ്പോൾ ഒന്നൊരു ചെറിയൊരു പുക ഇങ്ങനെ വരും. ആ സമയത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, എന്തിനാ ഈ സമയത്ത് ഒഴിച്ചാൽ വെറുതെ സമയത്ത് ഒഴിച്ചു, അത്രയേ ഉള്ളൂ. ആ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മൾ വെള്ളം ചേർക്കുമെന്ന് വിചാരിക്കും, പക്ഷേ ഒരു തുള്ളി വെള്ളം ചേർക്കുന്നില്ല. കുട്ടനാണ്, അധികം വേവൊന്നും ഉണ്ടാവില്ല. കുട്ടൻ എന്ന് പറഞ്ഞാൽ ഇളയത്, അധികം മൂപ്പില്ലാത്ത beef. അപ്പോൾ ആ ഒരു ലെവലിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി മൂടി വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ അവിടെ കിടക്കട്ടെ, ഓവർ തീയൊന്നും വേണ്ട, എന്താ പറയുക അടി പിടിച്ച് കൊണ്ടിറങ്ങിപ്പോൾ ആ ഒരു ലെവലിൽ അതങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അതിന് നല്ല മൂത്ത പോത്തൊക്കെ കുറേ വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഇതൊരു ലെവലിലുള്ള വെള്ളം ഉള്ളിൽ നിന്നും എല്ലാത്തിനും നമുക്ക് വെള്ളം ഇറങ്ങിയാണല്ലേ. ഇത് തുറന്നാൽ വറ്റിപ്പോവുകയും ചെയ്യും. നമ്മൾ മൂടി വെക്കുന്നതുകൊണ്ടാണ് ആ വെള്ളം ഇങ്ങനെ വരിക. അതിൽ വേവുന്നൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. എന്ന് വെച്ച് പോത്തിറച്ചിയാണ് കുറച്ച് വേവുള്ളതാണ്. ചിക്കനൊക്കെ ആണെങ്കിൽ വെള്ളം തന്നെ ധാരാളമാണ്. നമുക്ക് കുറച്ചും കൂടി വെള്ളം നമ്മളെന്തായാലും ചേർക്കും കേട്ടോ. അപ്പോൾ അത് അവിടെ ചെറിയ തീയിലങ്ങനെ കിടക്കട്ടെ. അതൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് രസം കൂടി വെള്ളം ഒരു ഒരു കപ്പ് വെള്ളം കൂടി ഞാനെടുത്ത് അങ്ങോട്ട് ചേർക്കും. വെള്ളത്തിനൊരു ക്ഷാമമില്ലല്ലോ, ഇഷ്ടംമാതിരി വെള്ളമുണ്ട്, മഴയല്ലേ പെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഒരുവിധമൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയൊന്ന് നമുക്ക് ആവശ്യമുള്ള തിക്നെസ് ആയാൽ പണി കഴിഞ്ഞു. അവിടെ മൂടി വെച്ച കഥ മറ്റു വെറുതെ വെള്ളം കൂടെ വറ്റിപ്പോളും. ഒന്ന് വെന്ത് ബീഫല്ലേ, എന്തായാലും കുറച്ച് വേവുണ്ടല്ലോ. അപ്പോൾ ഏകദേശം വറ്റിയുണ്ടോ ചാറിന് ആ ഒരു തിളക്കലിൻ്റെ ആ ഒരു സൗണ്ടും ആ ഒരു ഇതൊക്കെ മാറിയുണ്ട്. അതിന് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പൊക്കെ, മല്ലിച്ചപ്പില്ലേലും കുഴപ്പമില്ല, കറിവേപ്പില എടുത്തിട്ട് നാടൻ കറിവേപ്പില ഇഷ്ടംമാതിരി അങ്ങോട്ട് പറിച്ചിടുക, അത്രയും നല്ലതാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അത് നമ്മളെ വീട്ടിലൊക്കെ പൊടിക്കുന്ന ആ ഒരു കുരുമുളക്, പാക്കറ്റത്തെ കുരുമുളക് ശരിക്കും എരിവൊക്കെ കുറവല്ലേ, നമ്മളെ ആ ഒരു കുറച്ച് നാടൻ കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. പിന്നെ ആ ഒരു കാര്യം കാണിക്കാൻ വിട്ടു, ഇതിൽ ഉലുവ ഞാൻ ചേർത്തിരുന്നു കേട്ടോ. നമ്മൾ ഉലുവ ഒരു മൂന്നോ നാലോ ഒരു അഞ്ച് പത്ത് മണി വെള്ളത്തിലിട്ട് വെക്കുക, കുതിർത്ത് വെക്കുക. ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്താൽ അത് സോഫ്റ്റ് ആയി വരും. അത് ഇതിൽ ചേർത്ത പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ബീഫിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചേർത്തിട്ടുണ്ട്, വിട്ടുപോയതാണ്. അപ്പോൾ കുരുമുളകും ചേർത്ത് പണി കഴിഞ്ഞു. ഇനി എല്ലാം കൂടെ തീന്ന് തൊട്ട് ഇറക്കി വരട്ടിയെടുക്കുന്നൊന്നുമില്ല. തീന്നിറക്കി കുറച്ച് കഴിയുമ്പോൾ ഇതാണ് അവസ്ഥ, കണ്ടല്ലേ ആ ഒരു സ്മെല്ല് മക്കളെ.
എന്തായാലും കഴിച്ചു നോക്കട്ടെ. സത്യം പറഞ്ഞാൽ അത് ടേസ്റ്റ് ചെയ്ത് നോക്കി. സാധാരണ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ഉപയോഗിക്കാറ്. ഈ കറണ്ടൊക്കെ പോയാലും കൂടുതൽ ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ല. എങ്ങനെ ഉണ്ടാവുള്ളത് കഴിച്ചാൽ മാത്രമേ അറിയുള്ളൂ. പിന്നെ കൂടെ കഴിക്കാൻ എന്താ ഉള്ളത് നോക്കി നല്ലൊരു കഷ്ണം പുട്ടും ഉണ്ടായിരുന്നു രാവിലെ ഉണ്ടാക്കിയ. ഞാൻ രാവിലെ കഴിച്ചില്ല, ഞാൻ ആ ചോറും കടലക്കറിയെല്ലാം കൊണ്ടെടുത്ത് സെറ്റാക്കിയതാണല്ലോ. അപ്പോൾ ആ പുട്ടിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. എന്തായാലും കാരണം വേറെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നിങ്ങനെ നോക്കുക, ഗ്രേവി ഒന്നും വേണ്ട. പപ്പടം കൂടി നല്ലതൊക്കെ തോന്നും, പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇതിങ്ങനെ പൊട്ടിക്കുക. ഈ മഴയത്ത് ഇങ്ങനെ നല്ല ചൂടുള്ള beef, പുട്ട്, പിന്നെ ഒരു കട്ടൻ ചായ. ഈ കട്ടൻ ചായ അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് കുറച്ച് പൈസ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു സുഖമാണ് അല്ലേ. അപ്പോൾ നന്നായി ഇതങ്ങനെ അങ്ങോട്ട് മിക്സാക്കിയിട്ട് മിക്സാക്കി നന്നായിട്ട് അങ്ങ് മിക്സാക്കുക. എന്നിട്ട് അതൊരു കഷ്ണം ബീഫും കൂടെ അതിൻ്റെ ഉള്ളിലങ്ങോട്ട് വെച്ച് അങ്ങോട്ട് കഴിക്കുക. സത്യം പറഞ്ഞാൽ ഉണ്ടാക്കുന്ന ഉപ്പ് വരെ നോക്കിയില്ലായിരുന്നു കേട്ടോ. ഭാഗ്യത്തിനൊക്കെ കറക്റ്റാണ്, പിന്നൊന്നും ചേർക്കേണ്ടൊന്നും വന്നിട്ടില്ല. അടിപൊളി. അതേ നേരത്തെ പറഞ്ഞ എല്ലിൻ്റെ പീസ് പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ എന്തായാലും രണ്ട് മൂന്ന് പീസ് എങ്ങനെയായാലും എല്ലിലുണ്ടാവും, അത് വേറെ ആരും കൊടുക്കില്ല. നല്ല ഇങ്ങനെ കടിച്ച് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒക്കെ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അടിയിൽ കമൻറ്റ്, പിന്നെ ലൈക്കോ ഷെയറോ കൊടുത്താൽ അടിപൊളി. ഓക്കെ, നമ്മൾ കുക്കിംഗ് പഠിപ്പിക്കുന്നൊന്നല്ല, ടേസ്റ്റ് വീഡിയോസ് ചെയ്യുന്നു അത്രയേ ഉള്ളേ. ഓക്കെ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് കാണിക്കുന്നു. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.